ഹലോ, നമുക്കിന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2025-ലെ 17-ാമത് ഏഷ്യ കപ്പ് ജേതാക്കൾ. 2025-ലെ 17-ാമത് ഏഷ്യ കപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടം നേടിയത്. ആദ്യമായിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏഷ്യ കപ്പിലെ ഫൈനലിൽ മത്സരിക്കുന്നത്. അപ്പോൾ 2025-ലെ 17-ാമത് ഏഷ്യ കപ്പ് ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചിട്ടാണ് ഇന്ത്യ കിരീടം നേടിയത്. വേദി ചോദിക്കുകയാണെങ്കിൽ ദുബായിയാണ്. 2025-ലെ 17-ാമത് ഏഷ്യ കപ്പിൻ്റെ വേദി ദുബായിയാണ്. അതേപോലെ തന്നെ 2026-ലെ ഫിഫ ലോകകപ്പിൻ്റെ വേദി അത് ഓർത്തിരിക്കണം. 2026-ലെ ഫിഫ ലോകകപ്പിൻ്റെ വേദി US, Mexico, കാനഡയാണ്. 2026-ലെ ഫിഫ ലോകകപ്പിൻ്റെ വേദി US, Mexico, Canada. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് സെപ്റ്റംബർ 29-ൻ്റെ പ്രത്യേകത. സെപ്റ്റംബർ 29 എന്ന് പറയുന്നത് ലോക ഹൃദയ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ് സെപ്റ്റംബർ 29, ലോക ഹൃദയ ദിനം. അതായത് ഹൃദ്രോഗങ്ങളെക്കുറിച്ചും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രതിരോധ നടപടികളെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനായിട്ടാണ് നമ്മൾ എന്താഘോഷിക്കുന്നത്? ലോക ഹൃദയ ദിനമായിട്ട് സെപ്റ്റംബർ 29-ന് ആഘോഷിക്കുന്നത്. അടുത്തത്, സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് 2025 സെപ്റ്റംബറിൽ സംഘർഷം ഉണ്ടായ കേന്ദ്രഭരണ പ്രദേശം. സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് 2025 സെപ്റ്റംബറിൽ സംഘർഷം ഉണ്ടായ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ലഡാക്ക്. അടുത്ത ചോദ്യം, നമ്മൾ ലോക ഹൃദയദിനം പഠിച്ചു, സെപ്റ്റംബർ 29 ആണ്. അതേപോലെ വേറൊരു ദിവസം, ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നത് എപ്പോഴാണ്? ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നത് എപ്പോഴാണ്? അത് ജൂലൈ 11 ആണ്. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. അതായത് 1987 ജൂലൈ 11-ന് ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞായിരുന്നു. 1987 ജൂലൈ 11-ന് ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ജനസംഖ്യാ വളർച്ച സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. അടുത്ത ചോദ്യം, ജന്മനാ ഹൃദ്രോഗമുള്ള 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതിയുടെ പേരെന്താണ്? ജന്മനാ ഹൃദ്രോഗമുള്ള 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതിയുടെ പേരാണ് ഹൃദ്യം. ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ശിശു മരണ നിരക്ക് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണെന്ത്? ഹൃദ്യം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റതാരാണ്? സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റത് പ്രവീർ രഞ്ജനാണ്. Praveer Ranjan. Central industrial security force സ്ഥാപിതമായ വർഷമാണ് ചോദിക്കുന്നതെങ്കിൽ 1969 ആണ്. 1969. CISFന്റെ പ്രധാന ചുമതലകൾ വിമാനത്താവളങ്ങൾ, മെട്രോ സ്റ്റേഷനുകൾ, വ്യാവസായിക സ്ഥാപനങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾക്ക് സുരക്ഷ നൽകുക. വിമാനത്താവളങ്ങൾ, മെട്രോ സ്റ്റേഷനുകൾ, വ്യാവസായിക സ്ഥാപനങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾക്ക് സുരക്ഷ നൽകുക എന്നുള്ളതാണ് CISFന്റെ പ്രധാന ചുമതലകൾ.